കോൺഗ്രസ് അധികാരത്തിൽ നിന്ന് പുറത്തുപോയപ്പോൾ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങൾക്കും സാധാരണക്കാർക്കും എന്ത് സംഭവിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം അതിന്റെ അവസാനത്തെ ഉദാഹരണമാണ് ഛത്തീസ്ഗഡിൽ നടന്നത് വൈദികരും കന്യാസിമാരും ക്രൈസ്തവ പുരോഹിതന്മാരും ഉൾപ്പെടെയുള്ള ആളുകൾ ആക്രമിക്കപ്പെടുകയും അവർക്ക് മതസ്വാതന്ത്ര്യം പ്രാർത്ഥനാ സ്വാതന്ത്ര്യം നിഷേധിക്കുകയും ചെയ്യുന്ന ഒരു നാടായി നമ്മുടെ രാജ്യം മാറുന്നത് അന്താരാഷ്ട്ര തലത്തിൽ പോലും നമ്മുടെ രാജ്യത്തിന്റെ ആ ഒരു ഇമേജിന്റെ തകർച്ചയ്ക്ക് പുതിച്ചായ തകർച്ചയ്ക്ക് കാരണമാകുമെന്നുള്ള യാഥാർത്ഥ്യം അറിയണം മതങ്ങളെ തമ്പിലടിപ്പിച്ച് അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തി അതിൽ നിന്നും അധികാരം നിലനിർത്താനും അധികാരം പിടിച്ചെടുക്കാനും അവരിവിടെ ശ്രമം നടത്തുമ്പോൾ ആദ്യോലിത്ത ചെന്നായിക്കളെ പോലെ അവർ കേരളത്തിലെ ക്രൈസ്തവ മൌനങ്ങളിലെത്തി കേക്കുകൾ വിതരണം ചെയ്യാനും പരിഹസിക്കുകയാണ് പരിഹസിക്കുക നമ്മുടെ എം പിമാരുടെ ഡെലിഗേഷൻ അവിടെ എത്തി എം എൽ എമാരവിടെ എത്തി ഛത്തീസ്ഗഡിലെ മുൻ മുഖ്യമന്ത്രി ശ്രീ ഭൂപേഷ് ബാഗൽ ഈ സ്ഥലത്തെത്തി അവിടുത്തെ അദ്ദേഹം എന്നോട് ഇന്നലെ ഫോണിൽ സംസാരിച്ചിരുന്നു അവിടെ പി സി സി പ്രസിഡന്റ് ഉൾപ്പെടെ എ സി സിയുടെ ചാർജുള്ള ജനറൽ സെക്രട്ടറിമാരുൾപ്പെടെയുള്ള ആളുകൾ അവിടെ എത്തി അവരെ ഗ്രാമ്യത്തിൽ പുറത്തിറക്കുന്നതുപോലെ ഈ പ്രക്ഷോഭവുമായി കോൺഗ്രസ് രാജ്യവ്യാപകമായി അവരെ സംരക്ഷിക്കാൻ മുൻപന്തിയുണ്ടാകും